ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള 56 സൈസിലുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ്. അതായത് മുകൾ ഭാഗത്തിലൂടെ ഒരു ഡോട്ട് വന്നിട്ട് തായ് ഭാഗത്തിലൂടെ ഒരു ഓവർ വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ് കേട്ടോ. അതുപോലെ സെൻറ്റർ ഭാഗത്ത് പ്ലെയിൻ മോഡൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. ഇത് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇതിൽ നമ്മളെല്ലാ മോഡലും നിവർത്തി കാണിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുകൊണ്ടുമല്ല, ഒരുപാട് പേര് ഇത് നിവർത്തി കാണിക്കുമോ ഇത് നിവർത്തി കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട് ഓരോ സിംഗിൾ പീസ് നിവർത്തി കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാ നൈറ്റി നിവർത്തി കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഷാൾ നൈറ്റി ആകുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഷാളും കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നിവർത്തി കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഓരോ സെറ്റിനും സെറ്റ് ബേസായിട്ട് നമ്മളിതുപോലെ ഫോട്ടോസ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കത് ടിക്ക് ഇട്ട് അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ കളറുകളെന്ന് പറയുന്നത് 4 കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു മോഡലാണ് ഇത്. ഇത് അതുപോലെ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഷാളെന്ന് പറയുന്നത് അതിലും അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ നൈറ്റി മറ്റൊരു കളറാണിത്. ഇത് അതുപോലെ തന്നെ നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. കളറും അതുപോലെ തന്നെ നല്ല നല്ല ഡാർക്ക് കളറാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ് കേട്ടോ. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു മോഡലാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് നമ്പർ എടുത്ത് മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് നേരെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷാൾ നൈറ്റി അല്ലാതെ സാധാ നൈറ്റികളായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അതുപോലെ ഇതിൻ്റെ 4 കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു മോഡലാണിത്. ഇത് അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തൂടെ അതുപോലെ രണ്ട് സൈഡിലൂടെയും ഒരു ഡോട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഷാളും അതുപോലെയുള്ളൊരു മോഡലാണ്. തായ് ഭാഗത്തിലൂടെ ഇങ്ങനെ ഒരു ഡോട്ട് വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ ഒരു ബ്ലൂ. അതുപോലെ തന്നെ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. കാരണം മിനിമം 10 പീസ് എടുക്കണം ഹോൾസെയിലായിട്ട്. നമ്മൾ ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഇതിൽ പബ്ലിഷ് ചെയ്യില്ല. കാരണം വേറെ ഒന്നുകൊണ്ടുമല്ല, നമ്മളെടുത്തുനിന്ന് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീറ്റെയിൽ കച്ചവടം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇത് നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്. കാരണം പുതിയതായിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ കമൻറ്റിൽ ചോദിക്കാറുണ്ട് ഹോൾസെയിൽ റേറ്റ് എത്രയാണെന്ന്. അപ്പോൾ നമ്മൾ കമൻറ്റിലൊന്നും പറയില്ല കേട്ടോ. നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, പേഴ്സണലായിട്ട് നമ്മൾ പറഞ്ഞു തരും റേറ്റും കാര്യങ്ങളും. അതുപോലെ തന്നെ ഹോൾസെയിലിൻ്റെ മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. മിനിമം 10 എണ്ണം എടുക്കണം. അത് നിങ്ങൾ ഷാൾ നൈറ്റി 10 എണ്ണം അല്ലെങ്കിൽ സെറ്റ് പീസ് 10 എണ്ണം അങ്ങനെ എടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിംഗിൾ നൈറ്റി ആയിട്ട് 5 എണ്ണം ഷാൾ നൈറ്റി 5 എണ്ണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. മിനിമം 10 എണ്ണം എടുക്കണം എന്നേ ഉള്ളൂ. സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നില്ല. കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ പാർസൽ അയക്കുന്ന സമയത്ത് നമ്മൾ പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ DTDC വഴിയും അയക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയണം. നമ്മൾ DTDC ആണോ പോസ്റ്റ് വഴിയാണോ അയക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു മുന്നേയൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മൾ തിരക്കുകൾ കാരണം ഒരു വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മൾ ലാസ്റ്റത്തെ വീഡിയോ കണ്ടിട്ട്, അതായത് ഇപ്പോൾ നിങ്ങൾ ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ചില ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നുണ്ട്. നിങ്ങൾ മാക്സിമം, അതായത് ഇപ്പോൾ നമ്മൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഏകദേശമൊക്കെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ തന്നെ പറയാറുണ്ട്, ഇനി അടുത്ത സൺഡേ പുതിയ മോഡലെത്തും, അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, ആ മോഡലൊക്കെ അടുത്ത സൺഡേക്ക് എത്തുള്ളൂ എന്ന്. ഒരുപാട് പേര് ഷാൾ നൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് സൺഡേ വീഡിയോ ഉണ്ട്, അതിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി ഒരുപാട് പേര് വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ഒരുപാട് പേര് ഷാൾ നൈറ്റ് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ 2 വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് മുന്നേയൊക്കെ. ഇപ്പം നമ്മൾക്ക് ബുദ്ധിമുട്ട് കാരണം ഒരു വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അത് ചില ആഴ്ചകളിൽ നമ്മൾ 2 വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോസ്റ്റ് ഇടാറുണ്ട്, വീഡിയോസ് വരുന്ന സമയത്ത് നമ്മൾ പോസ്റ്റ് ഇടാറുണ്ട്, വീഡിയോ ഉണ്ട് കേട്ടോ കാണാൻ മറക്കരുതെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾ പോസ്റ്റൊക്കെ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്നതെല്ലാം സൈസ് 56 ഇഞ്ചിൻ്റെ നൈറ്റിയാണ്. 60 ഇഞ്ചിൻ്റെ നൈറ്റി നമ്മൾ വൈകാതെ കാണിക്കും. നമ്മളോട് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, നമ്മളതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 60 ഇഞ്ചിൻ്റെ നൈറ്റി തീർച്ചയായിട്ടും അടുത്ത വീഡിയോസ് അല്ലെങ്കിൽ പിന്നത്തെ വീഡിയോസായിട്ട് നമ്മൾ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ് ആണ് ഇത്. ഇതും അതുപോലെ തന്നെ രണ്ട് സൈഡിലൂടെ ഡിസൈനിങ് വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. ഇതതുപോലെ അതിൻ്റെ ഷാളും അതുപോലെ തന്നെയാണ്, വക്കിലൂടെ ഡിസൈനിങ് വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇതതിൻ്റെ കളർ ചേഞ്ചാണ്, ബ്ലൂ, അതുപോലെ തന്നെ അതിൽ ഗ്രീന് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കിത് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, നോ പ്രോബ്ലം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓരോ കളറിനനുസരിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ റീറ്റെയിലായിട്ട് നമ്മളേക്കുന്ന് എടുക്കുകയാണെങ്കിൽ, അതായത് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അതല്ല ഇനി നിങ്ങൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് നിങ്ങൾ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. അതുപോലെ ഹോൾസെയിലായിട്ട് മിനിമം 10 എണ്ണം എടുക്കുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അപ്പോൾ ആ സമയത്ത് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ് ആണ് ഇത്. ഇതതുപോലെ തന്നെ രണ്ട് സ്ലീവിലൂടെയും അതുപോലെ തന്നെ രണ്ട് സൈഡിലൂടെയും ഡിസൈനിങ് വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്, അതായത് ലെങ്ത്ത് 56 ഇഞ്ചാണ്. അതുപോലെ തന്നെ വീതി എന്ന് പറയുന്നത് 48 ഇഞ്ചുണ്ട്. അതുപോലെ കൈയിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് 14-15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഇതിൽ കാണിച്ചിരിക്കുന്ന നൈറ്റികളെല്ലാം ഏകദേശം അത്രത്തോളം ഇഞ്ച് വരുന്നുണ്ട്.
നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ നൈറ്റിയൊക്കെ നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ. നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് സെറ്റ് പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല സിംഗിൾ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക, കാരണം നിങ്ങൾ ചോദിച്ചു വരുന്ന മോഡൽ ചിലപ്പം സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ നമ്മൾക്കിപ്പോൾ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കാരണം കോള് നമുക്ക് ഞാൻ ചില കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്, ചില സമയത്ത് നമ്മൾ തിരക്ക് കാരണം കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് വെക്കുക. കാരണം എനിക്ക് സമയം കിട്ടുന്നത് ഞാൻ എപ്പോഴാണോ ഓൺലൈനിൽ കയറുന്ന ആ സമയം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് നോക്കി റിപ്ലൈ തന്നിരിക്കും. ഞാൻ റിപ്ലൈ തരാതിരിക്കാറില്ല, എല്ലാവർക്കും ഞാൻ മാക്സിമം റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ ചില തിരക്കുകൾ കാരണം റിപ്ലൈ തരാൻ അപ്പം കഴിഞ്ഞില്ലെങ്കിലും പിന്നെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. പിന്നെ നിങ്ങളെനിക്ക് എന്ത് ചെയ്യുക, കോൾ ചെയ്തിട്ട് നിങ്ങൾ ഞാൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ് ആണ് ഈ കാണിക്കുന്നത്. ഇത് അതുപോലെ തന്നെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് ആണ്. സ്ക്വയർ പോലെ വന്നിട്ടുള്ള അടിപൊളി അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡും ഇതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ ഒരു റെഡ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ റിലേറ്റീവ്സിൽ ആർക്കെങ്കിലും നൈറ്റീസുകൾ ആവശ്യം, അല്ലെങ്കിൽ നൈറ്റീസ് നിങ്ങൾക്ക് വേണമെന്നോ അല്ലെങ്കിൽ സെറ്റായിട്ടിടണമെന്നുള്ള താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് 2-3 എണ്ണമൊക്കെ റീറ്റെയിലായിട്ട് ഒരുമിച്ച് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് സെറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകളെന്ന് പറയുന്നത് ഈ കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ചാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ് ആണ് ഇത്. ഇത് ഇതേപോലെ തന്നെ തായ് ഭാഗവും അതുപോലെ തന്നെ മുകൾ ഭാഗവും സ്ക്വയർ രൂപത്തിൽ വന്നിട്ടില്ല ഒരു മോഡലാണ്. അതുപോലെ തന്നെ സെൻറ്റർ ഭാഗം ചെറിയ ഡോട്ടുകൾ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി നൈറ്റിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾ ഇതിലുള്ള ഷാൾ നൈറ്റി അല്ലാത്ത സിംഗിൾ നൈറ്റികൾ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ 60 ഇഞ്ചിൻ്റെ നൈറ്റിയൊക്കെ വേണമെന്നുണ്ടവർ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് പല പല നൈറ്റിക്കും പല റേറ്റാണ്. അപ്പോൾ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ ഷിപ്പിംഗ് ചാർജും അതിൻ്റെ കാര്യങ്ങളും എല്ലാം നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അഥവാ നിങ്ങൾ കോൾ ചെയ്താൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ നൈറ്റിയുടെ കളറുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ thank you for watching.